King of pop സാക്ഷാൽ മൈക്കിൾ ജാക്സന്റെ ജീവിതം വീണ്ടും വെള്ളിത്തിരയിൽ. ബയോപിക് ചിത്രം മൈക്കിളിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. മണിക്കൂറുകൾക്കകം തന്നെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. മൈക്കിൾ ജാക്സന്റെ സഹോദരപുത്രനായ ജാഫർ ജാക്സൺ മൈക്കിളായി എത്തുന്ന സിനിമയുടെ വേൾഡ് വൈഡ് റിലീസ് ഏപ്രിൽ 24-നാണ്.
You're confident. You're strong. You're beautiful. You're the greatest of all time.
Pop ഇതിഹാസം മൈക്കിൾ ജാക്സന്റെ ജീവിതം സിനിമയാകുമ്പോൾ ലോകമെങ്ങുമുള്ള ആരാധകർ ആവേശത്തിലാണ്, കാത്തിരിപ്പിലാണ്. ചടുല താളങ്ങൾ കൊണ്ട് തലമുറകളെ ത്രസിപ്പിച്ച പോപ്പ് രാജാവിന്റെ ജീവിതം പകർന്നാടുന്നത് മൈക്കിളിന്റെ സഹോദരൻ ജെർമൈൻ ജാക്സന്റെ മകനായ ജാഫർ ജാക്സനാണ്. ജാക്സന്റെ ഐക്കോണിക് വസ്ത്രങ്ങളും സിഗ്നേച്ചർ സ്റ്റെപ്പുകളുമായി ജാഫർ മൈക്കിൾ ആരാധകരെ കയ്യിലെടുത്തു കഴിഞ്ഞു.
Do you know what I'm after?
You want to be the biggest star in the world?
Thriller, Don't Stop Till You Get Enough തുടങ്ങിയ ഗാനരംഗങ്ങൾ പുനഃസൃഷ്ടിക്കുമ്പോൾ ത്രില്ലടിപ്പിക്കുമെന്ന് ഉറപ്പ്. ട്രെയിനിങ് ഡേ, the equaliser തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ ആന്റോയിൻ ഫുക്കുയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ജോൺ ലോഗോറാണ് തിരക്കഥയൊരുക്കിയത്. ലയൺസ്ഗേറ്റും GK ഫിലിംസും ചേർന്ന് $155 മില്യൺ ചിത്രം നിർമ്മിച്ചത്.
Because the Jackson family is the brand. That's our Coca-Cola. And we need to start selling. So I'm planning an international tour. This is just the beginning.
Colman ഡൊമിംഗോയും നിയ ലോങ്ങുമാണ് മാതാപിതാക്കളെ അവതരിപ്പിച്ചത്. മൈക്കിൾ ജാക്സന്റെ ആദ്യകാല ജീവിതവും വ്യക്തിജീവിതത്തിൽ നേരിട്ട പ്രശ്നങ്ങളും സിനിമ പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും വ്യക്തിജീവിതത്തിലെ പല പ്രശ്നങ്ങളും സിനിമയിൽ ഇടം പിടിച്ചിട്ടില്ല എന്നാണ് സൂചന. എന്നാൽ പൂർണ്ണമായും മൈക്കിൾ ജാക്സനെ ശുദ്ധീകരിക്കാനല്ല സിനിമയിലൂടെ ശ്രമിച്ചത് എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അതേസമയം സിനിമയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് മകൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പിതാവിന്റെ ആരാധകരിൽ ഒരു വിഭാഗത്തെ മാത്രം സന്തോഷിപ്പിക്കുന്ന തരത്തിലാണ് സിനിമ നിർമ്മിച്ചതെന്നും പാരീസ് പറയുന്നു. 2019 നവംബറിൽ തുടങ്ങിവെച്ച സിനിമ 2024-ലാണ് പൂർത്തിയായത്. 2025-ൽ റിലീസാകുമെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് ചില ഭാഗങ്ങൾ റീഷൂട്ട് ചെയ്യേണ്ടി വന്നതിനാൽ റിലീസ് നീട്ടിവെക്കുകയായിരുന്നു.
I need to think.
I told you what to think.
I love my family, but I just want to do my own thing.
Pop രാജാവ് ഓർമ്മയായിട്ട് 17 വർഷം കഴിഞ്ഞു. എന്നാൽ ഇന്നും ലോകമെങ്ങുമുള്ള ആരാധകരുടെ വികാരം തന്നെയാണ് മൈക്കിൾ ജാക്സൺ. പുതിയ തലമുറയ്ക്കും പകരം വയ്ക്കാനില്ലാത്ത ഇതിഹാസം. മൈക്കിൾ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അതുകൊണ്ട് തന്നെ ആരാധകരുടെ സിരകളിൽ തീപിടിക്കുമെന്ന് ഉറപ്പ്.